Kozhikode ബില്ലടയ്ക്കാത്തതിന് വൈദ്യുതി വിച്ഛേദിക്കാൻ പോയ KSEB ലൈൻമാന് വീട്ടുടമയുടെ മർദ്ദനം. അരീക്കാട് സെക്ഷനിലെ ലൈൻമാൻ റിയാസിനാണ് മർദ്ദനമേറ്റത്. നല്ലളം ബസാർ സ്വദേശിയായ ഇളയിടത്ത് ജുനീഷാണ് ആക്രമിച്ചതും മൊബൈൽ ഫോൺ തട്ടിയെടുക്കുകയും ചെയ്തത്. നല്ലളം പോലീസ് ജുനീഷിനെതിരെ കേസെടുത്തു. സിനോജ് തോമസിന്റെ കൂടുതൽ വിവരങ്ങളുമായി സിനോജ്. ഗുഡ് മോർണിംഗ് സിനോജ്, എന്തായിരുന്നു പ്രകോപനം? എന്തിനാണ് ഈ ജുനീഷ് ഈ പാവം ലൈൻമാന്റെ മെക്കിട്ട് കയറിയത്?
Arunkumar, good morning. അതായത് പലതവണ പറഞ്ഞു മടുത്തു. അതായത് ബില്ലടക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു, പിഴയോടുകൂടി ബില്ലടക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു, ഡിസ്കണക്ഷൻ്റെ ഡേറ്റും കഴിഞ്ഞു. അങ്ങനെയാണ് ഈ ലൈൻമാൻ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലെത്തി ലൈൻ ഡിസ്കണക്ട് ചെയ്ത് മീറ്റർ റീഡ് ചെയ്യുന്ന സമയത്താണ് എനിക്കൊപ്പമുള്ള റിയാസിനെ ഈ ജുനീഷ് മർദ്ദിക്കുന്നത്. ഇന്നലെ ബീച്ച് ആശുപത്രിയിലായിരുന്നു ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി വന്നാണ്. എന്ത് പറഞ്ഞാൽ മർദ്ദിച്ചത്?
ഞാൻ അദ്ദേഹത്തെ നമ്മൾ 11-ാം തീയതിയാണ് ഈ ഡിസ്കണക്ഷൻ ഡേറ്റ് കഴിഞ്ഞത്. നമ്മളത് 12-ാം തീയതി അദ്ദേഹത്തെ നേരിട്ട് വീട്ടിൽ പോയിട്ട് നമ്മൾ പറയും. ഏകദേശം 3 തവണയോളം ഫോൺ വിളിച്ച് നമ്മൾ പറഞ്ഞതാണ്. അപ്പം നമ്മൾ പോയ സമയത്ത് അയാളുടെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്, നിങ്ങൾ പ്രൈവറ്റ് കമ്പനികൾ, സ്വകാര്യ കമ്പനികൾ കോടിക്കണക്കിന് റുപ്യ തരാനുള്ളത് നിങ്ങൾ പിരിക്കാതെ ഈ വീടുകളിൽ വന്ന് ഡിസ്കണക്ട് ചെയ്യുന്നതിനെതിരെയാണ് അദ്ദേഹം പറഞ്ഞത്. അത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്.
അതിന് നിങ്ങൾ എന്തിനാ മർദ്ദിക്കുന്നത്?
അത് ഇനി ഞാൻ കട്ട് ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മൾ ഡിസ്കണക്ട് ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ ഏകദേശം നമുക്ക്, ഞാനിപ്പോൾ വന്നിട്ട് 4 വർഷമായി ഈ ഓഫീസിൽ, 4 വർഷമായിട്ട് നിരന്തരമായിട്ട് ഞാനടക്കമുള്ള പല ഫീൽഡ് സ്റ്റാഫിനോടും അദ്ദേഹം ഈ രീതിയിലാണ് സംസാരിച്ചത്.
സ്ഥിരം പ്രശ്നക്കാരനാണ്.
സ്ഥിരമായിട്ട് ഇദ്ദേഹം എങ്ങനെയാണ്, ഇദ്ദേഹം ബില്ലടക്കില്ല എന്ന് മാത്രമല്ല, നമ്മൾ ആ വീട്ടിൽ കയറി കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം വളരെ മോശമായിട്ടാണ് നമ്മൾ ബിഹേവിയർ ചെയ്യാറ്.
ഇന്നലെ എന്താ ചെയ്തേ?
ഇന്നലെ അദ്ദേഹം നമ്മൾ റീഡിങ് എടുത്തു കഴിഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ നമ്മൾ റീഡിങ് നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം വന്നു മൊബൈൽ പിടിച്ച് വാങ്ങിയിട്ട് എൻ്റെ കഴുത്തിന് പിടിച്ച് ചെസ്റ്റിന് ഇടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് റെസ്റ്റ് കഴിഞ്ഞ് ഞാനിപ്പം ഡ്യൂട്ടി കയറിയിട്ടുള്ളൂ, കയറിയിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്കാണ് വന്നത്. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റായി. എടുത്ത സമയത്ത് ECG നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം വരെ ഒബ്സർവേഷനിലായിരുന്നു. ഇന്നിപ്പോൾ കാർഡിയോളജിനെ കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അവർ റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ വീണ്ടും പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ
ഈ പ്രശ്നത്തിന് ശേഷം ഇദ്ദേഹം ബില്ലടച്ചോ?
ഈ ബില്ല് അടച്ചു ഇന്നലെ വളരെ വൈകിട്ട്, എനിക്കൊന്ന് ഒരു 6 മണിക്ക് ശേഷം കണ്ടാണ് അടച്ചതായിട്ട് ഞാൻ കേട്ടത്. ഞാൻ നേരിട്ടറിയില്ല, ഞാൻ പിന്നെ വീട്ടിലായിരുന്നു, റെസ്റ്റിലായിരുന്നു ഉള്ളത്.
പോലീസ് കേസെടുത്തല്ലേ?
പോലീസ് കേസ് എടുത്തിട്ടുണ്ട്, FIR എടുത്തിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹം സ്റ്റേഷനിലുണ്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ തിരിച്ചു വന്നോ?
മൊബൈൽ ഇന്നലെ സ്റ്റേഷനിൽ വെച്ചിട്ട് CIയുടെ സാന്നിധ്യത്തിൽ തിരിച്ചു തന്നു.
അരുൺകുമാർ, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരു ലൈൻമാൻ കൂടിയാണ്. ഇദ്ദേഹത്തിന് നെഞ്ചു നോക്കിയാണ് അദ്ദേഹം ഇടിച്ചിരിക്കുന്നത്. അതിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ പോലീസ് ഇടപെട്ട് തിരിച്ചു വാങ്ങി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.